ശരിക്കും Matrix എന്ന് പറഞ്ഞ സാധനം ക്യാപിറ്റലിസത്തിൻ്റെ മേട്രിക്സോ ഗവൺമെൻറ്റിൻ്റെ മേട്രിക്സോ ഒന്നുമല്ല. Would you take the red pill or the blue pill? The choice is yours. Would you like to get out? ഞാനൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് എങ്ങനെ നോക്കാം. Let me see if you can spot something unusual about it.
ജനലിൽ നിന്ന് കറക്റ്റ് മുഖത്തേക്ക് തന്നെ ലൈറ്റ് വരുന്നത്. ഇന്നലെ കണ്ട പ്രേതപ്പടത്തിൽ അതേ ലാപ്ടോപ്പ് ഇന്നലെ ഓഫാക്കിയില്ലേ?
പ്രേതം സ്വപ്നത്തിൽ.
ഇന്നലെ വെള്ളം എടുക്കാൻ മറന്നുപോയി. താഴെ പോയി വെള്ളം എടുക്കണം. അത് ഫോണോടെ ഫോണില്ലാതെ പറ്റാതെ ഈ ബെഡിൽ നിന്ന് ഇറങ്ങണം, നീന്തണം, പല്ല് തേക്കണം. ഇന്നലെ ഗിറ്റാർ തൊട്ടിട്ട് ഒരു മാസമായി. എവിടെ എൻ്റെ മ്യൂസിക്കൽ പാഷനൊക്കെ പോയോ? പേസ്റ്റ് തീരാനായി. എത്ര പെട്ടെന്ന് പേസ്റ്റ് തീരുന്നു. ഈ സെൻസഡൈൻ ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഇന്നലെ വെള്ളം കുടിച്ചപ്പോൾ എന്തൊരു വേദനയായിരുന്നു.
ഹാൻഡ് വാഷും തീർന്നു. പുതിയ ഹാൻഡ് വാഷ് വാങ്ങണം.
ഈ 3 മിനിറ്റ് മാത്രം പല്ല് തേച്ചാൽ മതി എന്ന് പറയുന്നതൊക്കെ ശരിയാണ്. ഇന്നലെ കണ്ട സിനിമ പ്രേതപ്പടമാണ്, പക്ഷേ വലിയ ഒരു നല്ല സ്കിൻ കെയർ റൂട്ടീൻ കണ്ടുപിടിക്കണം. മുഖം ഭയങ്കര ഡ്രൈ ആവും, നെറ്റി കയറുന്നുണ്ട്. അത് നോക്കിയിട്ട് കാര്യം. വൈകുന്നേരം കളിച്ചു വന്ന് കുളിക്കാം. മേലെ മേലെ ഇനി ഇന്നെന്താ ചെയ്യുക?
ഇപ്പോൾ കുളിക്കണ്ട.
ബുക്ക് വായിച്ച് പകുതിയായിരുന്നു. എഡിറ്റിങ് ചെയ്താലോ? ഇന്നലെ ചെയ്ത എഡിറ്റിങ് ബാക്കിയുണ്ട്. രാവിലെ തന്നെ കമ്പ്യൂട്ടർ മുമ്പിൽ ഇരിക്കാൻ വയ്യ.
ശരീരം
സ്ട്രെച്ച് ചെയ്യാം. ഇന്നലത്തെ ആ വേദന ഒന്ന് പാട്ട് വേണമല്ലോ. ഈ ആഴ്ച മൊത്തം ഈ പാട്ടായിരിക്കുമല്ലോ. ഒരാഴ്ചയ്ക്ക് മുകളിലൊരു പാട്ട് നിൽക്കും.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടണ്ടി വരണ കൊമ്പൻ.
ഇതെൻ്റെ പ്രശ്നം. ഞാനൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതന്നെ കേട്ട് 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 അത് മടുക്കുന്നവരെ കേട്ടോണ്ടിരിക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ ഇതിൽ? Did you find anything unusual about it? Probably not. കാരണം ഇങ്ങനെയല്ല എല്ലാവരും എഴുന്നേൽക്കുന്നത്. പക്ഷേ the question is, ഞാൻ ആരോടാണ് ഈ സംസാരിക്കുന്നത്? Who am I talking to? രാവിലെ എഴുന്നേറ്റ് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ what is this continuous conversation going on in my head? ആരാണിത്? ആരോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്?
ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ട്. നമ്മുടെ ഓരോ ചിന്തകളും നമ്മുടെ ശരീരത്തിൽ ഓരോ എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കണ്ണട ഒന്ന് ഊരി വെക്കട്ടെ, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാനുണ്ട്. ഈ മൈക്രോ എക്സ്പ്രഷൻ എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതൊക്കെ ഇതാണ്.
And you think I'm silent now?
ഞാൻ മിണ്ടാണ്ടിരിക്കാമെന്ന് വിചാരിച്ച്
I'm not silent, I'm talking.
ഞാനൊരു കാര്യത്തെപ്പറ്റി ഭയങ്കര സീരിയസ് ആയി ചിന്തിക്കുമ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതും എൻ്റെ നെറ്റി ചുളിയുന്നതും നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ഞാൻ പ്രസൻറ്റിലേക്ക് വരുമ്പോൾ എൻ്റെ ആ സ്ട്രെയിൻ ഇല്ലാണ്ടാവും. ഇങ്ങനെ കാണാൻ പറ്റാത്തൊരു ചുളിവ് എപ്പോഴും നമ്മുടെ നെറ്റിയിലുണ്ട്. അത് മെഡിറ്റേഷനിലൂടെ മാത്രമേ നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റൂ.
നമ്മളെല്ലാവരും എന്തിലെങ്കിലും ഒരു ചിന്തയിൽ വളരെയധികം മുഴുകി നിൽക്കുകയാണെങ്കിൽ, ആബ്സെൻറ്റ് മൈൻഡഡ് ആയിരിക്കുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും. And you snap out of it. Nice. അതിൽ നിന്ന് നമ്മൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മളുടെ ആ സ്ട്രെയിൻ, നമ്മുടെ നെറ്റിയിലും കണ്ണിലുമുള്ള ആ സ്ട്രെയിൻ ഇല്ലാണ്ടാവും. ഈ ചിന്തകളൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണോ?
What do you think? അതുകൊണ്ടാണ് സിനിമയിൽ ചിന്തിക്കുന്ന ഫ്രെയിം കാണുമ്പോൾ നമ്മൾ ഫ്രെയിം മാറ്റുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഫ്രെയിം മാറ്റുന്നത്. ഈ ചിന്തകളിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ? But the fact is that it's not. ഈ ഒരു ചിന്തകളും നമുക്ക് ആവശ്യമില്ല. ഇതൊരു ഓട്ടോമാറ്റിക് ഓട്ടോ പൈലറ്റ് മോഡിൽ നടക്കുന്ന ഒരു ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കാണ്. അല്ലെങ്കിൽ നമുക്കിതിനെ നമ്മുടെ ഈഗോ എന്ന് വിളിക്കാം, നമ്മുടെ ഐഡൻറ്റിറ്റി. ഇതാണ് നമ്മളറിയാത്ത നമ്മുടെ roommate. നമ്മളോട് രാവിലെ ഉറക്കം അറിയുന്നത് തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ നമ്മളോട് കോൺസ്റ്റൻ്റ്ലി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ roommate. ഈ പറയുന്ന ആളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയാൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പാറ്റേൺ നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. And this identifying this pattern, this roommate is the beginning of meditation. ആദ്യമായി നമ്മൾ ഈ റൂംമേറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ it will cause a panic. എന്താ ഇവ നിർത്താത്തത്, എന്തിനാ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, why am I talking to myself എന്നൊക്കെ തോന്നും. പക്ഷേ അത് ഒരു മോശമായി കണക്കാക്കരുത്. That is a first breakthrough. നമ്മുടെ അവയർനെസ്സിൽ, നമ്മുടെ കോൺഷ്യസിൽ വന്ന ഫസ്റ്റ് ബ്രേക്ക് ത്രൂ ആണ് ഈ ഐഡൻറ്റിഫൈയിങ് ഓഫ് your roommate. ആദ്യം അത് ഭയങ്കര ഡിഫിക്കൽട്ടായി തോന്നുമെങ്കിലും if you persevere being mindful, being meditative, you will get a hold of your roommate. ഇതുകൊണ്ട് എന്താണ് പ്രശ്നം? ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ആണ്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണ്ട, സ്വയം പരിശോധിച്ച് നോക്കുക. ഈ ചിന്തകളൊക്കെ രണ്ട് കാലഘട്ടത്തിലാണ് ഉണ്ടാവുക, future and past. Future anxiety, past regret. ഇതിൽ രണ്ടിലുമാണ് ഈ ചിന്തകൾ കളിക്കുന്നത്. ഇന്ന് എന്ത് ചെയ്യണം, അടുത്ത മിനിറ്റിൽ എന്ത് ചെയ്യണം, അടുത്ത മണിക്കൂറിൽ എന്ത് ചെയ്യണം, എന്താണ് ഇങ്ങനെ ചെയ്താൽ എന്താണ് സംഭവിക്കുക, എന്താണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ future anxiety. And this makes our life really boring. എല്ലാ കാര്യങ്ങളും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുതുതായി എന്താണ് അവിടെ സംഭവിക്കുക? നിങ്ങളൊരു ട്രക്കിങ്ങിന് പോകുന്നു, നിങ്ങളൊരു ട്രിപ്പിന് പോകുന്നു, നിങ്ങൾ നല്ല റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യം അപ്പം തന്നെ ഫോട്ടോ എടുക്കാനുള്ള ട്രെൻഡ് നമുക്ക് തോന്നുന്നത്. കാരണം photo is about the past. So when you make each and every point of your future, every moment of your future predictable and planned, നമ്മളൊരിക്കലും മൊമെൻറ്റിൽ ജീവിക്കുന്നില്ല. ഒരു പുതിയ കാര്യം നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളൊരു പക്ഷിയെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ല, ഒരു മരത്തെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ല, നമ്മൾ 100 പ്രാവശ്യം പോയ വഴിയിലെ ഒരു ചെടിയെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ല. കാരണം നമ്മളെപ്പോഴും എത്തേണ്ടടുത്താണ് നമ്മുടെ ഫോക്കസ്. ഇവിടുന്ന് വിട്ടാൽ അവിടെ. And that makes life really boring. ഇതിനേക്കാൾ സങ്കടകരമാണ് പാസ്റ്റ്. പാസ്റ്റിൽ നമ്മൾ ചിന്തിക്കുന്നത് ആകെ എങ്ങനെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാം. How to justify the things that we did in the past without regret. അപ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്തു എന്ന് വിചാരിക്കാം, നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്തു എന്ന് വിചാരിക്കും, അത് നമ്മുടെ ഐഡൻറ്റിറ്റിയായി മാറും. ഞാനൊരു ഉപകാരിയാണ്. അതേപോലെ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം, അപ്പോൾ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഞാൻ അതുകൊണ്ടാണ് ചെയ്തത്, അവരെന്നെയാണ് ആദ്യം ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഡിഫെൻഡ് ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ, അങ്ങനെ അങ്ങനെ പല ജസ്റ്റിഫിക്കേഷൻ. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ജനിച്ചത് മുതൽ 5 വയസ്സ് വരെ നടന്ന കാര്യങ്ങൾ, അതിൻ്റെ മെമ്മറി നമുക്കില്ലല്ലോ. ഈ അൺപ്രോസസ്ഡ് പാസ്റ്റ് ജീവിച്ച് തീർക്കലാണ് ബാക്കിയുള്ള ജീവിതം എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. So this thought, this roommate lives in the past regret and future anxiety.
But the life is happening here in the middle, in the present. അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റൂംമേറ്റിനെ. ഈ റൂംമേറ്റിനെ റെക്കഗ്നൈസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഈ റൂംമേറ്റ് എപ്പോഴും ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ, ഒരു ഐഡൻറ്റിറ്റി ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കും. So if you stuck with your roommate, you stuck in that loop, and this is called the matrix. ശരിക്കും Matrix എന്ന് പറഞ്ഞ സാധനം ക്യാപിറ്റലിസത്തിൻ്റെ മേട്രിക്സോ ഗവൺമെൻറ്റിൻ്റെ മേട്രിക്സോ ഒന്നുമല്ല. The matrix is here. So the question is, would you like to escape? Would you take the red pill or the blue pill? The choice is yours. Would you like to get out? Then start meditating. Take some LSD or <laughs>